ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നൈറ്റ് ആയപ്പോൾ തന്നെ സൗരഭ് എന്നകത്ത് പറഞ്ഞു, വാ നമുക്ക് പോവാം, ടൗണിൽ പോയിട്ട് നമുക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം തന്നെ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്, അപ്പോൾ അതിനും കൂടി ഡ്രസ്സ് എടുക്കാം. പിന്നെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് രണ്ട് ഡ്രസ്സും കൂടി എടുക്കാം. പിന്നെ സൗരഭിന് രണ്ട് പാൻറ്റും വാങ്ങാനുണ്ട്. അങ്ങനെ ഒരു പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. പോകാമെന്നുള്ളത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് പോകുന്നുള്ളത് പെട്ടെന്നായിരുന്നു. ഒരു ഏഴ് മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പാലക്കാടൊക്കെ ആണെങ്കിൽ ഈ സമയത്തൊന്നും ഞങ്ങളൊന്നും പോകാനൊന്നും നിൽക്കത്തില്ല പൊതുവേ. എന്താ വെച്ചാൽ ഏഴര പറയുന്നതൊക്കെ ഒരു ക്ലോസിങ് ടൈമായിരിക്കും, അവർ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ Kozhikode അങ്ങനെയല്ല, കൂടുതൽ കടകളൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനും കണ്ടിട്ട് ഇങ്ങനെ അതിശയിച്ചു പോയി, ഈ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഏഴ് മണി ശേഷമാണ് ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഞാൻ ഡ്രസ്സ് എടുത്തു. പെട്ടെന്ന് തന്നെ ഞാൻ രണ്ട് ഡ്രസ്സും ജസ്റ്റ് നോക്കി, ചുരിദാർ അതിൽ സെക്കൻഡ് തന്നെ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ രണ്ട് നൈറ്റ് ഡ്രസ്സ് എടുത്തു, നൈറ്റ് ഡ്രസ്സ് വീട്ടിലിടുന്ന പോലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. സൗരവ് രണ്ട് പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങി സൗരവ് എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഫുഡ് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്, നിങ്ങളുടെ അവിടെ ഒന്നും കിട്ടത്തില്ല, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഷവർമ്മയാണ്, എന്തോ സ്പാനിഷാണോ, എന്നിട്ട് ഫ്രണ്ടിലൊരു പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് ഇത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. എനിക്ക് ഇഷ്ടമായി. ഞാൻ ഒരുപാട് സ്പീഡിൽ കഴിക്കുന്ന ഒരാളൊന്നുമല്ല, അത്യാവശ്യം വെറൈറ്റി ഫുഡൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ നല്ല സമയം എടുത്തിട്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചാൽ കഴിഞ്ഞ് വീട്ടിലോട്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.